ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. അഡീനിയം പ്ലാന്റ്സ് നമുക്ക് നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയാണ് അല്ലേ. പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും നല്ല രീതിയിൽ അഡീനിയത്തിന് വളം കൊടുക്കണം. അപ്പം നമ്മളുടെ ചെറിയൊരു തണ്ടിൽ പോലും അല്ലെങ്കിൽ ഇല കാണാതെ നമുക്ക് പ്ലാന്റ്സ് നിറച്ച് ഫ്ലവേഴ്സ് ആക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് അഡീനിയത്തിന് കൊടുക്കേണ്ട വളവും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഡീനിയത്തിന് നമ്മൾ പെട്ടെന്ന് കൊണ്ട് വളം കൊടുക്കുന്നതിൽ നല്ലത് നമ്മൾ ഒരു ഡിസംബർ മാസം മുതലേ അഡീനിയത്തിനെ കെയർ ചെയ്ത് കൊണ്ടുവരണം. അതിനെ നല്ല രീതിയിൽ ട്രിം ചെയ്ത് വിടണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ടൈം ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആ മാസങ്ങളിൽ അഡീനിയം ഇല കാണാതെ പൂക്കൾ, അതായത് പൂക്കൾ വന്ന് അത് കൊഴിഞ്ഞു പോയി, അത് വിരിഞ്ഞ് അത് കൊഴിഞ്ഞു പോയതിന് ശേഷം വീണ്ടും അതിൽ നിന്ന് പൂക്കൾ വരാൻ കാരണം അതിന് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട അടിവളം നല്ല രീതിയിൽ കൊടുക്കണം. എങ്കിൽ മാത്രമേ അഡീനിയം നല്ലതുപോലെ ഫ്ലവേഴ്സ് ആവൂ. അപ്പോൾ അഡീനിയത്തിന് ഞങ്ങൾ മെയിനായിട്ട് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അഡീനിയത്തിൻ്റെ ഒരുപാട് വീഡിയോസിനകത്ത് ഞാൻ അതിൻ്റെ വളവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പ് നമ്മൾ അഡീനിയത്തിന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അതിനു മുമ്പേ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്കും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഡെൻഡ്രോബിയം മാത്രമല്ല, നമുക്ക് വാൻറ്റ, മുക്കാറ അങ്ങനെ ഒരുപാട് ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പ്ലാന്റ്സ് വേണമെങ്കിൽ നടി കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് അഡീനിയത്തിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോവാം. അഡീനിയത്തിന് മെയിൻ നമ്മൾ ചാരം കൊടുക്കാറുണ്ട്. അപ്പം മിക്ക ആൾക്കാരും കൊടുക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അഡീനിയത്തിന് ചാരം മാത്രമായിട്ടല്ല, ചാരവും അതിനകത്ത് കുറച്ച് എല്ലുപൊടിയും കൂടെ ചേർത്തിട്ട് മണ്ണ് മാറ്റിയിട്ട് ഒരു 2 ആഴ്ച കൂടുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാറുണ്ട്. ഈ ഒരു ഐറ്റം കൊടുക്കുന്ന സമയത്ത് നമ്മൾ നല്ലതുപോലെ നനച്ചു കൊടുക്കണം. ഭയങ്കര ചൂടാണ്. പിന്നെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് വരുന്നതാണ് അഡീനിയത്തിന് ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ബഡ്സ് ഒക്കെ കരിഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞിട്ട്, പൂമൊട്ട് വരുന്ന സമയത്ത് അത് കരിഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ് ഉണ്ടെങ്കിൽ കുറച്ച് നീം ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. പിന്നെ ഓവറായിട്ട് ഇതിന് നല്ലതുപോലെ സൺലൈറ്റ് വേണം. എങ്കിൽ പോലും ഇപ്പോഴത്തെ ചൂട് നമ്മൾക്കറിയാലോ, ഭയങ്കര ചൂട്, ഓവറായിട്ട് സൺലൈറ്റാണ്. അപ്പോൾ നമ്മൾ എത്ര നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഫ്ലവർ ആണെങ്കിൽ പോലും പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ അടിയിൽ നിറച്ച് പൂക്കളാവുന്ന സമയത്ത് അല്ലെങ്കിൽ ബഡ്സ് വരുന്ന സമയത്ത് ഈ പ്ലാന്റ് ജസ്റ്റ് ഒന്ന് ഒരു ഓവറായിട്ട്, അതായത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നതിൽ നിന്നും കുറച്ചൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പൂവ് നല്ല ഫ്രഷോടുകൂടിയും കരിഞ്ഞു പോകാതെ അല്ല ബഡ്സ് പോകാതെയൊക്കെ നിൽക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ അടിയിൽ നിറച്ച് പൂക്കളും ആവാം, നല്ലതുപോലെ നിൽക്കുകയും ചെയ്യും കേട്ടോ.